രണ്ടായിരത്തിയെട്ട് ഓഗസ്റ്റ് അവസാനം മുതൽ ഒറീസയിലെ കണ്ടമാൽ വനങ്ങളിൽ അരങ്ങേറിയ കടുത്ത ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ മതേതര സംസ്കാരത്തിൽ അഭിമാനിച്ചിരുന്ന ക്രൈസ്തവർക്കേറ്റ കനത്ത ആഘാതമായിരുന്നു. ഹിന്ദു നേതാവ് സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയുടെ കൊലപാതക കുറ്റം ക്രൈസ്തവർക്ക് മേൽ ആരോപിക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൈസ്തവ വേട്ടയ്ക്ക് കണ്ടമാൽ വേദിയായത്. മുന്നൂറിൽ പരം ദേവാലയങ്ങളും ആറായിരത്തോളം ക്രൈസ്തവ ഭവനങ്ങളും തകർക്കപ്പെടുകയും അൻപതിനായിരത്തിലേറെ ക്രൈസ്തവർ കൂട്ടപലായനം ചെയ്യുകയും ചെയ്ത ഭീകരതയുടെ ആ നാളുകളിൽ നൂറിലേറെ പേരാണ് വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ചത്. ഒരു സന്യാസിനി ഉൾപ്പെടെ നാൽപ്പതിലേറെ സ്ത്രീകൾ ബലാത്സംഗങ്ങൾക്ക് ഇരകളായപ്പോൾ പന്ത്രണ്ടായിരത്തിലേറെ കുഞ്ഞുങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുകയും അവരുടെ ഭാവി സ്വപ്നങ്ങൾക്ക് ചിറകൊടിയുകയും ചെയ്തു. നിർബന്ധിത മതപരിവർത്തനങ്ങൾ സാധാരണമാവുകയും അതിന് നിഷേധിച്ചവർ നിർദ്ദയം വധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ജീവനോടെ കത്തിച്ചും വാളിനിരയാക്കിയും വെട്ടിനുറുക്കിയും ക്രൈസ്തവരുടെ രക്തക്കളമായി മാറിയ കണ്ടമാലിൽ കത്തിച്ചാമ്പലായ ആരാധനാലയങ്ങൾക്കിടയിലും ക്രിസ്തീയ വിശ്വാസം ഒളിമങ്ങാതെ കത്തിജ്വലിക്കുകയാണ് ഉണ്ടായത്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ചൂഷിത ജനവിഭാഗത്തിന്റെ അന്തസ്സിനെതിരെയുള്ള കടന്നുകയറ്റത്തിന്റെയും പ്രകടനവേദിയായിരുന്നു കണ്ടമാൽ ദുരന്തമെന്നും നീതി ഇനിയും വിദൂരത്താണെന്നും പ്രസ്താവിച്ച National Solidarity Forum of India Kandhamal ദിനാചരണത്തിന്റെ ഇരകളോടുള്ള ആദരസൂചകമായി രണ്ട് വാർഷിക അവാർഡുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. National desk, Shekinah news.